ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ലെൻസ്ഫെഡ് ഗുരുവായൂർ ഏരിയ ജനറൽ ബോഡി യോഗവും പ്രതിഭാ സംഗമവും ആദരണവും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ജോഷി മോഹൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ പി ഉദയൻ മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആശിഷ് ജേക്കബ് ആദരം ഏറ്റുവാങ്ങി. T C Nimal, T C George, C K Thomas, Madhusoodanan, Suhas എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഷാജി കാക്കശ്ശേരി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി വി അമർഘോഷ് നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.